ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രം ഉറവപ്പാറയും സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയുടെ ആസ്ഥാനമായ തൊടുപുഴയുടെ സെൻട്രലിൽ നിന്നും ഇടുക്കി റൂട്ടിൽ രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഈ കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ കവാടം. കുറെ കാലങ്ങൾക്ക് മുമ്പ് ഉറവപ്പാറ ഫേമസ് ആയിരുന്നു. ഉറവപ്പാറ എന്ന് പറയുന്നത് ഈ കാണുന്ന വഴിയിലൂടെ ചെന്നാൽ നടന്നു പോകുന്നവർക്ക് ഇതിലൂടെ കയറി പോകാമെന്നുള്ള ബോർഡ് വച്ചിട്ടുണ്ട്. അതുകൂടാതെ വാഹനങ്ങൾക്ക് പോകാൻ മറ്റൊരു വഴിയുമുണ്ട്. എന്നാൽ ഉറവപ്പാറയുടെയും ക്ഷേത്രത്തിൻ്റെയും ഭംഗിയും പ്രകൃതിയെ ആസ്വദിക്കണമെങ്കിൽ ഈ വഴി കൂടെ നടന്നു തന്നെ കയറിപ്പോകണം. ഈ കാണുന്ന മലയാണ് ഉറവപ്പാറ. ഭീമാകാരനായ വലിയൊരു മലമുകളാണ്, പാറയുടെ കേന്ദ്രമാണ് ഉറവപ്പാറ. അതിൻ്റെ മുകളിലാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പണ്ടുകാലത്തൊരിക്കൽ വരുമ്പോൾ ഇവിടെ ക്ഷേത്രത്തിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കൊച്ചു ക്ഷേത്രമായിരുന്നു. ഇന്ന് ക്ഷേത്രം വലുതായിക്കൊണ്ടിരിക്കുന്നു, പാറ ചെറുതായിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം വേണമെങ്കിൽ തമാശയ്ക്ക് പറയുകയും ചെയ്യാം. കാരണം ക്ഷേത്രം അത്രയ്ക്കും ഭംഗിയാക്കി വളർത്തി വലുതാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതിനാൽ ഇന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന പേരിൽ ഉറവപ്പാറ അറിയപ്പെട്ടു തുടങ്ങി. ശരിക്കും കേരളത്തിലെ പഴനി എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം എന്നാണ് ഇപ്പോൾ ക്ഷേത്രം ഭാരവാഹികളും പരിസരവാസികളും പറഞ്ഞു വരുന്നത്. അതിനാൽ തിരുമല തിരുമലയുടെ ആരംഭമാണ് ഈ കാണുന്ന സ്ഥലം. കേരളത്തിലെ പഴനി എന്ന് പറയാൻ കാരണം അത്രമാത്രം ഉന്നതിയിലേക്ക് കയറിപ്പോകണം, ഉച്ചത്തിലേക്ക് കയറിപ്പോകണം ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ. ഉറവപ്പാറയുടെ പ്രത്യേകതയും അതാണ്. ഉറവപ്പാറ ഏക്കർ കണക്കിന് സ്ഥലത്ത് പരന്നു കിടക്കുകയാണ്. പരന്നു കിടക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, അങ്ങ് ഉന്നതിയിലേക്ക് മെല്ലെ മെല്ലെ കയറുമ്പോൾ നമുക്ക് ആ പാറയുടെ ഉയരവും പാറയുടെ വലിപ്പവും നമുക്ക് ബോധ്യമാകും. അതിനാൽ ഈ വഴി തന്നെ കയറിപ്പോകണം. അല്പം വെള്ളവുമൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് കിതയ്ക്കുമ്പോൾ അല്പം വെള്ളവുമൊക്കെ കുടിച്ച് ഒന്ന് ഇരുന്ന് കയറിപ്പോകാം. നമ്മുടെ ബാല്യത്തിൻ്റെയോ അല്ലെങ്കിൽ കൗമാരത്തിൻ്റെയോ യൗവനത്തിൻ്റെയോ അനുഭവത്തിൽ പ്രായമായവർ ഒറ്റയടിക്ക് ഈ മല കയറാൻ ശ്രമിക്കരുത്. കാരണം അത്രമാത്രം കയറ്റമാണ് എന്നുള്ളത് ഈ കാണുന്ന കാഴ്ചയിൽ നിങ്ങൾക്ക് ബോധ്യമാകും.
പാറയുടെ രണ്ട് സൈഡിലേക്കും നമ്മൾ കയറി പോകുമ്പോൾ പ്രകൃതിയെ സൈഡിലൂടെ വീക്ഷിക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. നമ്മൾ ഉച്ചത്തിലേക്ക് അല്ലെങ്കിൽ ഉന്നതിയിലേക്ക് അല്ലെങ്കിൽ ഉയരത്തിലേക്ക് കയറി പോകുന്നത് എത്രമാത്രം ഉയരത്തിലേക്കാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ കാഴ്ചകൾ. തന്നെയുമല്ല, ക്ഷേത്രം ഭാരവാഹികൾ ഇപ്പോൾ ഇത് പൈപ്പ് ഇട്ട് കൈവേരി തീർത്തിരിക്കുന്നു. ഈ കൈവേരി ഇല്ലെങ്കിൽ പ്രായമായവർക്ക് ഒരു പക്ഷേ കയറി പോകാൻ കഴിയില്ല എന്നുള്ളത് ഇന്ന് എൻ്റെ കയറ്റം കൊണ്ട് എനിക്ക് അത് ബോധ്യമായി. പണ്ട് ഞാൻ വന്നപ്പോൾ എനിക്ക് അത്രമാത്രം ബാലൻസിന് പ്രശ്നമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ഒരു പൈപ്പിൻ്റെ കൈവേരി ഇല്ലാതെ കയറി പോകാൻ ഒരല്പം ബുദ്ധിമുട്ടുള്ളതുപോലെ അനുഭവപ്പെടുന്നു. അവിടെയാണ് നമ്മൾ നമുക്കുടെ പ്രായത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു പ്രകാരത്തിൽ ഞാനും ഭാര്യയും മെല്ലെ നടന്ന് നടന്ന് മലയുടെ ഉറവപ്പാറയുടെ മുകളിലെത്തി. അങ്ങ് ദൂരെ കാണുന്നതാണ് ക്ഷേത്രം. ക്ഷേത്രം ചുറ്റുവട്ടവുമൊക്കെ വളരെ മനോഹരമായി തീർത്തിട്ടുണ്ട്. നല്ല ഒരുവിധം ചുവന്ന പെയിൻ്റൊക്കെയാണ് അടിച്ചിരിക്കുന്നത്. അതിനാൽ അങ്ങ് വിദൂര മലകളിൽ നിന്ന് നോക്കിയാൽ പോലും ഈ ക്ഷേത്രം കാണാനാകും എന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾ നടന്ന് നടന്ന് മലയുടെ നിരപ്പ് ഭാഗത്തെത്തി. അവിടെയും കൈവേരിയോ ചുറ്റും തീർത്തിട്ടുണ്ട്. കാരണം അങ്ങ് സൈഡിലേക്കൊക്കെ ഇറങ്ങിപ്പോയാൽ ഒരു പക്ഷേ കൈവിട്ടു പോകും, പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് തോന്നും ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഈ മലയുടെ ഉന്നതി അല്ലെങ്കിൽ മലയുടെ ഉയരം നമുക്ക് ബോധ്യമാകില്ല. പക്ഷേ അങ്ങ് ദൂരേക്കുള്ള കാഴ്ചകൾ നമ്മൾ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ മല എത്ര ഉയരത്തിലാണ് നിലനിൽക്കുന്നത് എന്ന് ഉറവപ്പാറയുടെ പ്രത്യേകത നിങ്ങൾക്ക് ഈ കാഴ്ചയിലൂടെ മനസ്സിലാകും. അങ്ങ് കാണുന്ന തൊടുപുഴയും ഇടുക്കി ഇടുക്കി ജില്ലയുടെ വിവിധ പ്രദേശങ്ങളും എവിടെയൊക്കെയാണോ എന്ന് എനിക്ക് വിശദീകരിച്ച് തരാൻ പോലും അറിയില്ല. അത്രമാത്രം ഉയരത്തിലാണ് ഉറവപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഉറവപ്പാറയുടെ നെറുകയിലാണ് ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രമൊക്കെ വളരെ ഭംഗിയായി പണി തീർത്ത് അതിന് ഉള്ളിൽ മണ്ണൊക്കെ നിറച്ച് ഒരുപാട് ചെടികളുമൊക്കെ പിടിപ്പിച്ച് വളരെ മനോഹരമാക്കി തീർത്തിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പണ്ടൊരിക്കൽ ഞാൻ വരുമ്പോൾ ഇങ്ങനെ ചുറ്റുമതിലോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ക്ഷേത്രത്തിന് ഉണ്ടായിരുന്നില്ല. ഇന്ന് ക്ഷേത്രം മോടി പിടിപ്പിച്ചിരിക്കുന്നു. അതിനാൽ ഉറവപ്പാറയുടെ പേര് തന്നെ മാറി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ പേരാണ് ഇന്ന് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തെ ഇകഴ്ത്തി കാണിക്കാനല്ല, ഞാൻ ക്ഷേത്രത്തിൻ്റെ വലിപ്പവും അതിൻ്റെ പൊലിമയും അതിൻ്റെ മനോഹാരിതയും വിളിച്ചോതുന്ന തരത്തിലേക്കാണ് അതിൻ്റെ നിർമ്മാണം എന്ന് പറയാനാണ് അത്തരത്തിൽ സംസാരിക്കുന്നത്. ക്ഷേത്രങ്ങൾ എപ്പോഴും എനിക്ക് വലിയ ഇഷ്ടമാണ്. ക്ഷേത്രവും കലകളും ക്ഷേത്രാചാരങ്ങളും അതുപോലെ പള്ളികളും അമ്പലങ്ങളുമൊക്കെ ആരാധനാലയങ്ങളെല്ലാം നമ്മൾ ഒരുപോലെ തന്നെയാണ് കണ്ടുപോകുന്നത്. ക്ഷേത്രത്തിൻ്റെ ഗേറ്റ് മെല്ലെ തുറന്ന് ഞാൻ അതിൻ്റെ മനോഹാരിത പകർത്തുകയാണ്. സുബ്രഹ്മണ്യസ്വാമി ഈ മലയുടെ മുകളിലിരുന്ന് ഈ പ്രദേശവാസികൾക്കൊക്കെ കാവലായി അങ്ങനെ കുടികൊള്ളുകയാണ്. നടപ്പന്തലും അതുപോലെ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റവുമൊക്കെ വളരെ മനോഹരമായി ചെടികളും കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്.
വലിയ പാറപ്പുറമായതുകൊണ്ടെന്തോ ആല് പിടിപ്പിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഒരു ആൽമരത്തിൻ്റെ കുറവ് എനിക്ക് അവിടെ അനുഭവപ്പെട്ടു. ഞാൻ ക്ഷേത്രം ചുറ്റി നടന്ന് ഒന്ന് കാണുവാൻ ശ്രമിക്കുകയാണ്. നിങ്ങളെ ക്ഷേത്രത്തിൻ്റെ ചുറ്റുവളപ്പിലൂടെ ഞാൻ ഒന്ന് കൊണ്ടുപോകാം. ഈ കാണുന്നതാണ് തെക്ക് വശം. നമ്മൾ മുൻവശത്തിൻ്റെ ഈ മണ്ഡപവുമൊക്കെ കടന്ന് ഇടതുവശത്തുകൂടി നമ്മൾ തിരികെയാണ്. സുബ്രഹ്മണ്യസ്വാമി സ്ഥിതി ചെയ്യുന്ന മലമുകൾ ഉറവപ്പാറ എന്നാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ക്ഷേത്രത്തിൽ ആരാധനയുള്ള സമയമല്ലാത്തതുകൊണ്ട് അതിൻ്റെ അകത്തളങ്ങളിലേക്കുള്ള കാഴ്ചകൾ അപ്രാപ്യമാണ്. ക്ഷേത്രത്തിൻ്റെ തെക്ക് സൈഡിലൂടെ ഞാൻ മെല്ലെ സഞ്ചരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും ക്ഷേത്രവും ക്ഷേത്ര പരിസരവും അതിൻ്റെ ചെടികളും അവയെ പരിപാലിക്കുന്ന സംഘാടകരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ മലമുകളിൽ ഒറ്റയ്ക്കങ്ങനെ നിൽക്കുമ്പോൾ ദൈവവിശ്വാസികളായിട്ടുള്ളവർ ശരിക്കും ദൈവത്തെ അല്ലെങ്കിൽ ഈശ്വരനെ ശരിക്കും നമിച്ചു പോകും. അത്രമാത്രം ഏകാന്തതയാണ് ഈ ക്ഷേത്രവും ഈ മലമുകളും അനുഭവപ്പെടുന്നത്. ഇവിടെ അങ്ങനെ നിൽക്കുമ്പോൾ ശരിക്കും പ്രപഞ്ചത്തെ നമ്മൾ അറിയുകയാണ്. ഈ പ്രപഞ്ചത്തെ ഏകാത്മമായി ഇങ്ങനെ അറിയുമ്പോഴാണല്ലോ നാം ദൈവത്തിങ്കിലേക്ക് അടുക്കുക. വളരെ മനോഹരമായി തീർത്തിട്ടുള്ള നടപ്പാതയും ക്ഷേത്രത്തിൻ്റെ രൂപകൽപ്പനയുമൊക്കെ ഒരുപാട് ഒരുപാട് എനിക്കിഷ്ടപ്പെട്ടു. മറ്റേതോ പല ക്ഷേത്രങ്ങളെ പോലെ തന്നെ തന്നെയാണ് ഇവിടെയും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. വളരെ വൃത്തിയോടും വെടുപ്പോടും കൂടി തന്നെയാണ് ഇത് പരിപാലിച്ചു പോരുന്നത് എന്ന് ഞാൻ എടുത്തു പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ക്ഷേത്ര കാഴ്ചകളും ചെമ്പരത്തി പൂക്കളെയും ഒക്കെ കണ്ട് ഞാൻ മെല്ലെ ക്ഷേത്രത്തിൻ്റെ കവാടത്തിൻ്റെ കവാടത്തിലൂടെ പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുകയാണ്. ചെമ്പരത്തി പൂക്കൾ പണ്ട് മുതലേ എനിക്ക് ഇഷ്ടമുള്ള പൂക്കളാണ്. ഓണക്കാലവുമൊക്കെ വരുമ്പോൾ പൂക്കളെ തേടി വണ്ടുകളും വണ്ടുകൾ പോലെ തന്നെ കുട്ടികളും ഓടിപ്പായുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ബാല്യത്തിൽ അനുഭവിച്ചവരാണല്ലോ. ഞാൻ ക്ഷേത്രത്തിൻ്റെ കവാടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് ക്ഷേത്രത്തിൻ്റെ തൊട്ടു താഴ്വാരത്തിൽ തന്നെയായി ഒരു താമരക്കുളം ആർട്ടിഫിഷ്യലായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. എൻ്റെ ഭാര്യ താമരകളെ കണ്ടാസ്വദിക്കുകയാണ്. തന്നെയുമല്ല, പച്ചപ്പുല്ല് അങ്ങിങ്ങായി മഴക്കാലമായതുകൊണ്ട് കിളിർത്ത് കൊഴുത്ത് നിൽക്കുന്നു. ആ പച്ചപ്പിനെ എൻ്റെ കണ്ണ് വളരെ ആസ്വദിച്ചു. Pachappanente santhosham എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ. ഈ കാണുന്നതാണ് താമരക്കുളം.
വിശാലമായൊരു താമരക്കുളം തന്നെയാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. യഥേഷ്ടം താമരകളും അതിനകത്ത് പൂമുട്ടിട്ട് വിരിഞ്ഞു നിൽക്കുന്നു. പ്രത്യേക അറിയിപ്പ് വച്ചിട്ടുണ്ട്. ആചാരപ്രകാരം അശുദ്ധിയുള്ളവർ ആ സമയത്ത് താമരക്കുളത്തിലേക്കോ ക്ഷേത്ര പരിസരത്തേക്കോ അടുക്കരുത് എന്നാണ് ബോർഡിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. താമരക്കുളം വിശദമായി തന്നെ ഞാൻ കാണുവാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ താമരക്കുളവുമൊക്കെ കണ്ട് ഞാൻ മെല്ലെ എൻ്റെ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ്. Pachappanente santhosham എന്ന ചാനൽ ഇത്തരം കാഴ്ചകൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ Pachappanente santhosham യൂട്യൂബിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്, മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് മാക്സിമം എത്തിക്കാനും ശ്രമിക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. താമരയുടെ മൊട്ടുകൾ കൂമ്പി നിൽക്കുകയാണ്, വിടരാൻ കാത്തു നിൽക്കുന്നു. എത്ര കണ്ടാലും മതിവരാതെ എൻ്റെ ഭാര്യയും താമരക്കുളത്തെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളങ്ങനെ മെല്ലെ പടിയിറങ്ങുകയാണ്. മറ്റു കൂടുതൽ വർത്തമാനങ്ങളൊന്നും പറയാതെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദിയും സന്തോഷവും നേർന്നുകൊണ്ട് Pachappanente santhosham Shri ഉറവപ്പാറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാഴ്ചകൾ അങ്ങനെ മതിവരുവോളം കണ്ട് ഞാൻ സന്തോഷ നിർഭരത്തോടെ സന്തോഷ നിർഭരമായി പടിയിറങ്ങാൻ തീരുമാനിച്ചു. എന്നെ കണ്ട നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തട്ടെ. Good bye.